നമസ്തേ. ഗ്രഹങ്ങൾ മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്വാധീനിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് രത്നങ്ങളും. രത്നവിശേഷങ്ങളുമായി രത്നശാസ്ത്ര കൂടെയുള്ളത് ഉണ്ണികൃഷ്ണൻ ശിവാസ്. രത്നശാസ്ത്രത്തിലേക്ക് സ്വാഗതം സർ.
നമസ്കാരം.
രത്നശാസ്ത്രയിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞൊരു കാര്യമാണ് എമറാൾഡിനെ കുറിച്ച്, ബുധൻ്റെ ഒരു ഇൻഫ്ലുവൻസിൽ വരുന്ന ജോലി, കരിയർ ബന്ധ ബന്ധപ്പെട്ട കാര്യങ്ങൾ എമറാൾഡിനെ കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി.
ആ ഉം, ഉം, ഉം. അതെ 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 കരിയറുമായിട്ട് ബന്ധപ്പെട്ട്. ഉം.
എമറാൾഡിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, അതിൻ്റെ ഇൻക്ലൂഷൻസിനെ കുറിച്ച്, അതിൻ്റെ ഹാർഡ്നെസ്സിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുകയുണ്ടായി. അത് എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, ഉപയോഗത്തിൽ നമ്മൾ എങ്ങനെയാണത് സൂക്ഷിക്കേണ്ടതിനെക്കുറിച്ചും സാറ് പറയുക, ഓയിലിങ്ങിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സാറ് പറയുകയുണ്ടായി.
അതെ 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 ഓയിലിങ്. ആ
ഇതിൻ്റെ ഈ ബുധൻ്റെ രത്നമായ എമറാൾഡ് നമ്മൾ ഉപയോഗിക്കുമ്പം അതിന് പ്രത്യേകതരമായിട്ടുള്ള സെറ്റിംഗ് രീതികളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ?
ആ രത്നങ്ങൾ എമറാൾഡെന്നല്ല, എല്ലാ രത്നങ്ങളുടെയും ഹാർഡ്നെസ്സിനെ കുറിച്ച് നമുക്കൊരു അറിവ് വേണം. നമ്മൾ സെറ്റ് ചെയ്യുന്ന ആൾക്ക് അതിനെക്കുറിച്ചൊരു അറിവ് വേണം.
അറിവ് വേണം.
ഹാർഡ്നെസ് കൂടിയ കല്ല് വജ്രമാണെങ്കിൽ ഡയമണ്ടാണെന്നും പിന്നെ ബ്ലൂ സഫയറിന് അല്ല, മറ്റേ yellow sapphire, ruby, pink sapphire ഇങ്ങനെയുള്ള ആ ഗ്രൂപ്പ് ഓഫ് സ്റ്റോൺസിനും ഹാർഡ്നെസ് ഉണ്ട്. എമറാൾഡിന് തീരെ കുറവാണെന്നും അതുപോലെ തന്നെ സെറ്റിൻ, ടോപ്പാസ് ഇങ്ങനെയുള്ള കല്ലുകൾ ഇവർക്കെല്ലാം സോഫ്റ്റ് സ്റ്റോൺസ്, ടർക്വൈസ്, അതുപോലെ തന്നെ ടർക്വൈസ് പോലെ തന്നെ ഉള്ള ഓപ്പൽസ്, ഇതെല്ലാം വളരെ സോഫ്റ്റായിട്ടുള്ള സ്റ്റോ സ്റ്റോൺസ്.
സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റോണുകൾ
അപ്പോൾ ആ സോഫ്റ്റ് സ്റ്റോൺസ് എപ്പോഴും സെറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എമറാൾഡ് സെറ്റ് ചെയ്യുന്നത് സെറ്റിങ് രീതി തന്നെ ഇപ്പോൾ റിങ്സൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ബേസൽ സെറ്റിംഗ് എന്നും പ്രോങ് സെറ്റിങ്, രണ്ട് സെറ്റിങ് ഉണ്ട് റിങ്ങിൽ. അപ്പോൾ അതിനകത്ത് ഡയമണ്ട്സിനൊക്കെ ഒരുപാട് ടൈപ്പ് ഓഫ് സെറ്റിംഗ് ഉണ്ട് കേട്ടോ.
സെറ്റിങ്സ് ഉണ്ട്. ആ
പിന്നെ ടെൻഷൻ സെറ്റിങ്, ഒരുപാട് സെറ്റിങ്ങുകൾ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രധാനമായിട്ടും ബേസൽ സെറ്റിംഗ് എന്നത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്ന രീതിയാണത്. ആ തേച്ച് പിടിപ്പിക്കുന്ന രീതി എമറാൾഡിന് കുഴപ്പമൊന്നുമില്ല, ഇത് അത് സേഫായിട്ട് നിൽക്കും. പക്ഷേ നമുക്ക് നാളൊരിക്കൽ ഒന്ന് ഓൾട്ടർ ചെയ്യണം അല്ലെങ്കിൽ പാറ്റേൺ ഒന്ന് മാറ്റണം എന്ന് വിചാരിക്കുമ്പോൾ ഇത് ചിലപ്പം ബുദ്ധിമുട്ടാവും.
കുറച്ച് ബുദ്ധിമുട്ടാവും.
അത് സാധാരണ പെട്ടെന്നൊരു കടയിലോ ഒരു സ്മിത്തിൻ്റെ ഇടയിൽ കൊടുത്താൽ ചിലപ്പോൾ അത് ബ്രേക്ക് ആകാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത് ഇത് പൊട്ടുന്ന സ്റ്റോണാണെന്ന് ആ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യാനായിട്ട്. നമ്മളുടെ രണ്ട് ഷോപ്പിലാണേലും യു എയിലാണേലും കോട്ടയത്താണെങ്കിലും അതിനുള്ള എക്സ്പേർട്ട് ആൾക്കാരാണ്. അവർ പെട്ടെന്ന് തന്നെ അത് ഡാമേജ് ഒന്നും കൂടാതെ മാറ്റി നമുക്ക് പിരിയും.
ആ
പ്രോങ് സെറ്റിംഗ് ആണെങ്കിൽ നാല് പ്രോങ് അഴിച്ചാൽ കല്ലൂരിങ്ങ് പോരും.
റോങ് സെറ്റിങ്ങിന് വേറെ ചില ഗുണങ്ങളുണ്ട്. റോങ് സെറ്റിങ് ഓപ്പണാണ്.
ഉം, ഉം.
എമറാൾഡ് പോലുള്ള കല്ലുകൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അലൈൻമെൻറ്റൊക്കെ മാറിപ്പോയെങ്കിൽ കല്ല് പൊട്ടിപ്പോവും.
ഉം.
റോങ് സെറ്റിംഗ് ആണ് ഇത് കാണും, നമുക്ക് ചുറ്റോട് ചുറ്റും കല്ല് കാണാം. നമ്മൾ പോയി കണ്ട് കല്ല് കണ്ടെടുത്ത കല്ല് കൃത്യമായിട്ട് അതിനകത്ത് വന്നിട്ടുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടാം.
ഉം, ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പോൾ ഇത് ഓരോന്നിൻ്റെയും കാഠിന്യം അനുസരിച്ച് വേണം ഇതിൻ്റെ സെറ്റിങ് വരാനായിട്ട്.
സെറ്റ് സെറ്റ് ചെയ്യാൻ.
അലൈൻമെൻറ്റും കറക്റ്റാണ്, അല്ലെങ്കിൽ ഇരുന്ന് പൊട്ടിപ്പോവും.
ഉം. അപ്പോൾ ഇത് രത്നങ്ങൾ നമ്മൾ ജസ്റ്റ് വാങ്ങിയത് കൊണ്ടോ അല്ലെങ്കിൽ നല്ല രത്നങ്ങൾ ചൂസ് ചെയ്തുകൊണ്ടോ ആയില്ല. അത് ഏഹ്, ഒരു വിദഗ്ധനായിട്ടുള്ള ഒരു ആളെ കൊണ്ട് തന്നെ അത് ചെയ്യിച്ച്.
ആ ചെയ്യിക്കണം തന്നെയല്ല, ഇതിനകത്ത് രത്നങ്ങളെക്കുറിച്ച് വേറെ എപ്പോഴും ഉള്ള ഒരു കോമൺ ആയിട്ടുള്ളൊരു സംശയമാണ്, സാർ ഈ എമറോൾഡിൻ്റെ കല്ല് വാങ്ങി അല്ലെങ്കിൽ യെല്ലോ സഫയർ വാങ്ങി അത് കൈ മുട്ടിയിട്ടില്ല എന്നുള്ളൊരു സംശയം എപ്പോഴും ഉണ്ടത്.
സംശയം. ആ ഹാ ഹാ.
അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ട്രാൻസ്പെറൻസി ഉള്ള കല്ലുകൾ ബോഡിയിൽ ടച്ച് ചെയ്യണമെന്നില്ല.
ഉം. ഉം.
ഓപ്പൺ സെറ്റിങ്ങിൽ ചെയ്യുമ്പോൾ തന്നെ അതിനകത്തു നിന്നുള്ള എന്തിനാണ് നമ്മൾ ടച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഓപ്പൺ സെറ്റിങ് വിടുന്നത്, ആ എനർജി നമ്മുടെ ബോഡിയിലോട്ട് കിട്ടാൻ വേണ്ടിയാണ് അടിവശം ഓപ്പണായിട്ട് വെക്കുന്നത്.
കിട്ടാനായിട്ടായിരുന്നു.
അതിൽ ട്രാൻസ്പെറൻസി ഉള്ള കല്ലുകൾ ഡയമണ്ട്, റൂബി, സഫയർ, എമറോൾഡ് ഇങ്ങനെയുള്ളതൊന്നും ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം, ഉം, ഉം.
അത് ഓൾറെഡി അതിൻ്റെ കിട്ടും. അത് ടച്ച് ചെയ്യുന്നതിന് കുറച്ച് സേഫ്റ്റി കുറവും കൂടെ ഉണ്ട്.
ഉം. ഉം.
എപ്പോഴും നമ്മൾ സ്കൂട്ടറൊക്കെ ഇപ്പോഴൊക്കെയാണ് നമ്മൾ ഈ എച്ച് യു ഐ ഡി ചെയ്ത് നയൻ വൺ സിക്സ് ഗോൾഡിലാണ് ചെയ്യുന്നതെങ്കിൽ അത് പെട്ടെന്ന് അത് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്.
ഉം.
തിങ്ങി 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 ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പ്രഷർ കൊണ്ട് ഈ റോങ്ങൊക്കെ ചിലപ്പോൾ അങ്ങ് പോകും.
ഉം.
അപ്പോൾ സേഫസ്റ്റ് മെത്തേഡ് അത്രയും ടച്ച് ചെയ്യണ്ട.
ഉം.
ഇനി ടച്ച് ചെയ്താലും കുഴപ്പമില്ല.
ഉം.
ഒപ്പാക് സ്റ്റോൺസ് കഴിയുന്നതും ക്ലോസർ ആയിട്ട് നമ്മൾ കാറ്റ്സ് I, മൂൺ സ്റ്റോണ്, പേൾസൊക്കെ കഴിയുന്നതും ക്ലോസറായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ഉം. സെറ്റ് ചെയ്യുന്നു.
ആ
ഉം. അതും നല്ലൊരു ഏഹ്, വിദഗ്ധനായിട്ടുള്ള ഒരാളെ കൊണ്ട് തന്നെ ചെയ്ത്
ആ അതെ അതെ, കാരണം വെട്ടം കുറവാണല്ലോ അതിന്, ആ കല്ലുകൾക്കേ വെട്ടക്കുറവാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ബോഡിയായിട്ട് ടച്ച് ചെയ്യത്തക്ക രീതിയിൽ.
ഉം. ആണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ. ഇപ്പോൾ സാറ് പറഞ്ഞു ഏഹ്, ബുധൻ്റെ ധാരാളം പ്രത്യേകതകൾ പറഞ്ഞു. ബുദ്ധിയായിട്ട് ബന്ധപ്പെട്ട് ഏഹ്, നല്ലൊരു എഴുത്തുകാരനായിരിക്കാം, ആ, അങ്ങനെ എന്ന് ആ നല്ല ആ പഠിത്തത്തിലൊക്കെ അങ്ങനെ ധാരാളം ബുധൻ്റെ പ്രത്യേകതകളുള്ള കാര്യങ്ങൾ സാറ് പറഞ്ഞു.
നല്ല ബുദ്ധിയുള്ള പിള്ളേർ പഠിത്തത്തിൽ.
ഇപ്പോൾ നല്ലൊരു കലാകാരൻ, ആ, ആളുടെ ലൈഫിൽ ഈ ബുധനൊക്കെ നല്ലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാവില്ലേ?
പിന്നെ പിന്നെ കല എന്ന് പറഞ്ഞാലും എല്ലാം ആ താളവും കാര്യങ്ങളും മെമ്മറി,
ഉം.
ബ്രെയിന് പാ വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു പാട്ടൊക്കെ പഠിച്ചത് ഭംഗിയായിട്ട് പാടുക, പിന്നെ അതിൻ്റെ കണ അതൊരു കണക്കാണല്ലോ ഇത്.
പാടുക എന്നുള്ളത്.
സംഗീതം എന്ന് പറയുന്നത് കൃത്യമായ കണക്കാണ്.
ഉം.
അതല്ലേ ഒരു കുറച്ച് പേരിരുന്ന് ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഓർക്കസ്ട്രയിലൊക്കെ ആണെങ്കിലും പ്രോഗ്രാംസിനും ഗാനമേളയ്ക്ക് വേണ്ടിയുള്ളത് കൃത്യം ടൈമിങ് തുടങ്ങുക, ടൈമിങ് തീരുക, പരസ്പരം ആരും നോക്കുന്ന പോലുമില്ല.
ഉം.
കൃത്യമായ കണക്കാണിത്.
ഉം.
കണക്കാണ് ഭൂഗോളത്തിൻ്റെ സ്പന്ദനം എന്ന് നമ്മൾ പറയുന്ന പോലെ ആണല്ലോ.
സ്പന്ദനം.
അതുപോലെ പ്രത്യേകിച്ച് ബുധൻ ബുധൻ നല്ല നന്നായിട്ട് നിൽക്കുന്ന കുട്ടികൾ നല്ല ഭയങ്കര എഡ്യൂക്കേഷൻ ലെവലായിരിക്കും, സ്റ്റൂഡിയസ് ആയിരിക്കും അവർ.
ഉം. ഉം. ഉം.
അവർക്കാണ് ഞാൻ ഈ പറഞ്ഞ പോലെ എമറോൾഡും ഈ പയറ് വർഗ്ഗങ്ങളും ഒക്കെ നന്നായിട്ട് ഉപയോഗിക്കും.
ഉം. ഉം. ഉപയോഗിക്കുക. അതായത് അവരുടെ വിദ്യാഭ്യാസ കാലം മുതൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നത് വളരെ നല്ലതാണല്ലേ?
വളരെ നന്നായിരിക്കും.
ഓക്കെ.
അതിന് പറ്റിയ ചില ഈ വിദ്യക്കൊക്കെ പറ്റി ഒരുപാട് മന്ത്രങ്ങളും ധ്യാന ശ്ലോകങ്ങളും ഒക്കെ ആചാര്യന്മാർ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
വിദ്യയ്ക്ക് പറ്റി ഏറ്റവും നമ്പർ വൺ എന്ന് നമ്മൾ കരുതപ്പെടുന്ന ഒരു ശ്ലോകം സൗന്ദര്യലഹരിയിലെ തേർഡ് ശ്ലോകം ശങ്കരാചാര്യസ്വാമി എഴുതിയിരിക്കുന്നത്.
ഉം. ഉം.
തുടങ്ങുന്നത് തന്നെ അവിദ്യാനാം എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. ഞാൻ പലർക്കും അത് പലരോടും ഞാൻ കുട്ടികൾ ഉള്ളവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ശ്ലോകം നിങ്ങൾ പഠിക്കണമെന്ന്.
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ വിദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് അത്.
ഉം.
മൂകാംബികയിലേക്ക് അടിയന്മാർ, ഗോവിന്ദാടിയ അവിടുത്തെ മെയിൻ അർച്ച അർച്ചകയാണ്.
ഉം. ഉം.
ദാസേട്ടനൊക്കെ വന്നു കഴിഞ്ഞാൽ ഗോവിന്ദാടികളാണ് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം, പൂജ കാര്യങ്ങളൊക്കെ.
ചെയ്ത്
അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഊണ് പോലും.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ വളരെ ക്ലോസാണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഞാൻ ആ അറിവ് എനിക്ക് മനസ്സിലാക്കി തന്ന സൗന്ദര്യലഹരിയിലെ തേർഡ് ശ്ലോകമാണ് കുഞ്ഞുനാളിലെ അവർക്ക് ആദ്യമേ പഠിപ്പിക്കുന്ന ശ്ലോകം, മെമ്മറി നിൽക്കാൻ വേണ്ടിയിട്ട്. മന്ത്രം തന്ത്രം യന്ത്രം മൂന്ന് ഐറ്റമാണ് ശങ്കരാചാര്യ സ്വാമി അതിനകത്ത് കൊണ്ടുതരും.
പറഞ്ഞു കൊടുത്തു.
മന്ത്രോപാസന വേണ്ടവർക്ക് മന്ത്രോപാസന, യന്ത്രോപാസന വേണ്ടവർക്ക് യന്ത്രോപാസന,
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? താന്ത്രിക ഉപാസന വേണ്ടവർക്ക് അങ്ങനെ എങ്ങനെ തരത്തിലും വേണേൽ ഉപാസിക്കാം.
അതിനെ
അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻസൊക്കെ ഇപ്പോഴും സൗന്ദര്യലഹരിയെക്കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നൂറ് സ്റ്റാൻസയുണ്ട്, നാല് വരിയുടെ നൂറ് സ്റ്റാൻസ. അതിൽ മൂന്നാമത്തെ നാല് വരി ശ്ലോകം കുട്ടികൾ ജപിക്കുന്നത്.
വളരെ
അതിന് ജാതി മത ലിംഗഭേദം ഒന്നുമില്ല കേട്ടോ, കാരണം അത് മന്ത്രമാണത്.
ഉം. ഉം.
അവിദ്യാനാ മന്ദസ്തിമിര വിഹര ദീപനഗരി എന്നും പറഞ്ഞ ശ്ലോകം തുടങ്ങുന്നത്.
ഉം.
ജഡാനാം ചൈതന്യസ്തവകമകരന്ദസുരീന്ദരി ദരിദ്രാണാം ചിന്താമണി ഗുണതികാ ജന്മജലദൗ നിമഗ്നാനാം ദംഷ്ട്രാമുരിപുരാഹസ്യ ഭവതി. നാല് വരിയേ ഉള്ളൂ. അവിദ്യാനാം വിദ്യയില്ലാത്തവർക്ക്, ദരിദ്രാണാം വിദ്യ കൊണ്ട് ദരിദ്രനായവർക്ക്.
ഉം.
ഇങ്ങനെയാണ് എൻ്റെ ശ്ലോകത്തിൻ്റെ ഇന്റർപ്രറ്റ് ഇത് പോകുന്നത്.
പോകുന്നത്. ഉം. ഉം.
അങ്ങനെ നമുക്ക് പല കാര്യങ്ങൾ ഉണ്ട്. പല കാര്യങ്ങൾ ചെയ്യുമ്പം ആണ് നമ്മൾ മുന്നിലോട്ട് കയറി പോകുന്നത്.
ഉം. ഉം.
നമ്മുടെ നമുക്കൊരു മോശ സമയമോ അല്ലെ പടത്തിലുള്ള മോഢ്യങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കത്തില്ല.
ഉം.
ബൈ ബർത്തിൽ നമുക്ക് ചില ഡിഫക്റ്റുകൾ ഉണ്ടാകും, അതുമെല്ലാം സ്ലോലി സ്ലോലി പരിഹരിക്കപ്പെടും.
ഉം. നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പരിപാലിച്ച് പോകുമ്പോൾ
പരിപാലിച്ച് പോകുമ്പോൾ സ്ലോലി സ്ലോലി. ഇപ്പം നമ്മൾ ബർത്തിൽ പലർക്കും ഇപ്പം കണ്ണ് കാണാൻ മേലാതെയും ഒരു കാലില്ലാതെയൊക്കെ ആൾക്കാർ ജനിക്കുന്നുണ്ട്. അത് ബർത്താണത്, അവരുടെ കുഴപ്പമല്ല.
ഉം. ഉം.
അതെല്ലാം സ്ലോലി നമുക്കെങ്ങനെ ജീവിതത്തിലേക്ക് കൈകാര്യം ചെയ്യാമെന്ന് നമ്മൾ ബുദ്ധിപൂർവമായിട്ട് ആലോചിച്ച് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളത്.
ഉം.
എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ബുധനായിട്ട് ബന്ധപ്പെട്ടുള്ള രത്നങ്ങളെക്കുറിച്ച് പറഞ്ഞു, മറ്റ് ഗ്രഹങ്ങളുടെ രത്നങ്ങളെക്കുറിച്ച് നമുക്കറിയണം.
ആ ആ
അതൊരു ബ്രേക്കിന് ശേഷം തിരികെ വരാം. Welcome back to രത്നശാസ്ത്രം. നമ്മൾ ബുധൻ്റെ രത്നത്തെക്കുറിച്ച് നമ്മളിപ്പം സംസാരിക്കുകയുണ്ടായി.
അതെ.
ഇനി എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ഗ്രഹത്തിൻ്റെ രത്നത്തിലേക്ക്
ആ നമ്മളിപ്പം എന്ന് വെച്ചാൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ഒന്നും അറിയാത്ത ആൾക്കാർക്ക് പ്രൊഫഷനെ മാത്രം നമ്മൾ ബേസ് ചെയ്തിട്ട് രത്നങ്ങൾ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ബേസ് ചെയ്തിട്ട് നിർണയം. അതെ അതെ.
അപ്പോൾ നമ്മളത് സൂര്യൻ മുതൽ ബുധൻ വരെ നമ്മൾ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പറയാനുണ്ട്. ബുധനെക്കുറിച്ച് തന്നെ നമുക്ക് എപ്പിസോഡുകൾ എപ്പിസോഡുകൾ പറയാനുള്ള കാര്യങ്ങളുണ്ട്.
ചെയ്യാനായിട്ട് പറ്റും. ആ
ടൈം ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ ഈ പ്രൊഫഷനുമായിട്ട് ബന്ധമെന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളുടെ സ്വാധീനം തന്നെയാണ് അതിനകത്ത്. അപ്പോൾ നവഗ്രഹങ്ങളിൽ ഏത് ഗ്രഹമാണോ ആൾക്ക് വളരെ പ്രോമിനൻ്റായിട്ട് നിൽക്കുന്നത് ആ മേഖലയിൽ നമുക്ക് കർമ്മരംഗം, കരിയർ എത്തിപ്പെടുന്നു എന്നുള്ളത് ആണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിരിക്കുന്നൊരു അതൊക്കെ.
കാര്യം.
നമ്മൾ പല ആൾക്കാരുടെ ചാർട്ടുകളും ഇപ്പോൾ ഒരു ലക്ഷക്കണക്കിന് രണ്ടര മൂന്ന് ലക്ഷം പേരുടെ ചാർട്ട് ചെക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതൊക്കെ അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ നമ്മൾ അതനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ബുധനുമായിട്ട് പറഞ്ഞ മേഖലകളിലൊക്കെ വിദ്യയും ബാങ്കിങ്ങും പ്രിൻറ്റിങ് ആൻഡ് പബ്ലിഷിങ്ങും ഇങ്ങനെയുള്ള മേഖലകളാണെങ്കിൽ വ്യാഴം ഒരാൾക്ക് ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻഷ്യലായിട്ട് നിന്നാൽ നമുക്ക് വ്യാഴം എന്ന് പറഞ്ഞാൽ ഗുരു എന്നാണ് അർത്ഥം തന്നെ. ഗുരു ഗുരുവിൻ്റെ അതായത് വ്യാഴത്തിന് ഇൻഫ്ലുവൻസ് ഉള്ളയാൾ എപ്പോഴും ഒരു നോളജ് സീക്കിങ് ആളായിരിക്കും. എപ്പോഴും അറിവിലേക്ക് അറിവ് കിട്ടുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരാളായിരിക്കും.
ഓക്കെ.
മനസ്സിലായില്ല? അറിവുള്ള ഒരു ഒരു ഗുരുവായിട്ട് ഫ്യൂച്ചറിൽ മാറും. ഒരുപാട് ശിഷ്യന്മാരുള്ള ഒരു വ്യക്തിയായിട്ട് ഒരു ഗുരുവായിട്ട് മാറാൻ ചാൻസസ് കൂടുതലുണ്ട്. അപ്പോൾ teachers, lecturers, professors, department head, എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, ബുധനുമായിട്ട് ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങളാണെങ്കിൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, മനസ്സിലായില്ലേ?
അങ്ങനെ.
അവിടെ നമുക്ക് ബുക്ക് റൈറ്റിംഗ് ഒക്കെ വരും കേട്ടോ. മനസ്സിലായി? പക്ഷേ മെയിൻലി നമ്മൾ എന്തും പറഞ്ഞു കൊടുക്കുക, ഒരു നല്ല ട്രെയിനറായിരിക്കാം ആൾ. ഗുരുസ്ഥാനം എന്ന് പറഞ്ഞാൽ പഠിപ്പീര് മാത്രമല്ല, ഏത് മേഖലകളിലാണോ അവർ വർക്ക് ചെയ്യുന്നത് അവിടെ അവർക്കൊരു ഗുരുസ്ഥാനമായിരിക്കും. ചില ഓഫീസിലൊക്കെ ചില കണ്ടിട്ടല്ലേ, ആ സാറിനോട് ചോദിച്ചാൽ, ദിവാകരൻ സാറിനോട് ചോദിച്ചാൽ കാര്യങ്ങൾ അറിയാൻ പറ്റും
ഓക്കെ, പറഞ്ഞു തരും.
ഇല്ലേ?
ആൾ
എന്ത് കാര്യത്തിനകത്ത് ആ പുള്ളിക്ക് ആ പുള്ളിയുടെ മേഖലയിൽ, ആ വ്യക്തിയുടെ മേഖലയിൽ അദ്ദേഹത്തിന് നല്ല അറിവുണ്ടായിരിക്കും. അറിവ് മാത്രമല്ല, പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ്. അറിവുണ്ടായിട്ട് ഇപ്പം നല്ല ഒരു മ്യൂസീഷ്യൻ നല്ലൊരു അധ്യാപകനാകണമെന്നില്ല.
നല്ലോണം വയലിൻ വായിക്കുന്ന ഒരാൾ പെർഫോമറായിരിക്കാം, പുള്ളി ഒരു പെർഫോമറായിരിക്കാം, പക്ഷെ ഒരു നല്ല ടീച്ചറായിരിക്കണമെന്നില്ല. ഒരു നല്ല ടീച്ചർ നല്ലൊരു പെർഫോമറായിരിക്കണമെന്നുമില്ല കലാ ഫീൽഡിലെ കണക്ക് നോക്കിയാൽ. മനസ്സിലായില്ലേ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഏത് സ്ഥാ ഏത് പ്രസ്ഥാനത്തിലും ചെറുതാകട്ടെ വലുതാകട്ടെ അതിൽ ഒരു ഗുരുസ്ഥാനം ഉണ്ട്. അതാണ് വ്യാഴം, ബൃഹസ്പതി. വളരെ ഡിവൈൻ പ്ലാനറ്റാണ്, സ്പിരിച്വാലിറ്റി ഉള്ള പ്ലാ സ്പിരിച്വൽ ആ പ്ലാനറ്റാണ്.
പ്ലാനറ്റ്. ആ.
മനസ്സിലായി? ആധ്യാത്മിക കാര്യങ്ങളിൽ വ്യാഴദശാകാലത്തൊക്കെ നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ടാകും. പല പുണ്യ സങ്കേതങ്ങളും,
ഉം.
പള്ളി, മോസ്ക്, അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, അവരുടെ വിശ്വാസം അനുസരിച്ചിട്ടുള്ള സ്ഥലങ്ങളെല്ലാം അവർ ചിലപ്പോൾ എത്തിപ്പെടും, പല സ്ഥലങ്ങളിൽ എത്തിപ്പെടും.
ഉം.
പഴയ ഇതിലും നമുക്ക് ഒരു ഒരു പല കാര്യങ്ങളെക്കുറിച്ച് അറിവ് ഉണ്ടാകും.
ഉം.
നല്ല നല്ല ഗുരുക്കന്മാരെ കണ്ടെത്തും, ഗൈഡൻസ് ലൈഫിൽ കിട്ടും.
ഉം.
ഇതൊക്കെ വ്യാഴദശയുടെ പ്രത്യേകതയാണ്. വ്യാഴ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ആൾക്കാർ ഈ പറഞ്ഞതുപോലെ അവർക്ക് അറിവ് പകർന്നു കൊടുക്കാനും
ഉം.
ഒരു ഗുരുസ്ഥാനം വഹിക്കാനും ഒക്കെ കപ്പാസിറ്റി ഉള്ളവരായിരിക്കും.
കപ്പാസിറ്റി ഉള്ള ആൾക്കാരായിരിക്കും. അവരുടെ ചാർട്ടിൽ നോക്കുമ്പോൾ ഈ പറയുന്ന
ഒരു ടീച്ചിങ് പ്രൊഫഷണൽ ടീച്ചർ വന്ന്, സാറേ എനിക്ക് ടൈം ഓഫ് ബർത്ത് ഒന്നുമില്ല, എന്താണ് പ്രൊഫഷൻ? ഞാനൊരു ടീച്ചറാണ്. എത്ര വർഷമായിട്ട്? ഇപ്പോൾ പതിനെട്ട് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു യെല്ലോ സഫയർ കൊടുക്കാം.
ഉം. അതായത് വ്യാഴത്തിൻ്റെ നല്ലൊരു ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടെങ്കിൽ,
ഇല്ലാതെ വരത്തില്ലല്ലോ, അവരെ വരത്തില്ല.
അപ്പം വ്യാഴത്തിൻ്റെ ആ ഒരു രത്നം യെല്ലോ സഫയർ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും,
അല്ലെങ്കിൽ നമ്മൾ വേറൊരു പ്രൊഫഷൻ വെച്ചാൽ എന്താണ് അവിടെ വർക്ക്? ഞാനൊരു പ്രീസ്റ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ ഒരു മേൽശാന്തിയാണ്, എനിക്കൊരു രത്നം ഇടണമെന്ന് ആഗ്രഹമുണ്ട്, വ്യാഴത്തിൻ്റെ കയ്യിൽ കൊടുക്കാം. വ്യാഴത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഇല്ലാതെ ഒരു കാരണവശാലും ആ മേഖലയിൽ എത്തിപ്പെടത്തില്ല.
എത്തിപ്പെടാനായിട്ട്. ഉം.
കാരണം അത്രയും ഡിവൈൻ പ്ലാനറ്റാണ് വ്യാഴം.
ഉം.
അതായത് വലിയ ദേവപ്രശ്നമൊക്കെ ഉണ്ടല്ലോ, ശബരിമല, ഗുരുവായൂർ, അങ്ങനെയുള്ള പല മഹാക്ഷേത്രങ്ങളിലൊക്കെ ദേവപ്രശ്നങ്ങൾ വെക്കും അതിനൊരു പീരിയോഡിക്കലി.
ഉം. ഉം. ആ.
അത് വെക്കുമ്പോൾ ഫസ്റ്റിലെ വ്യാഴത്തിൻ്റെ നിലനിൽപ്പ് അവർ നോക്കുന്നത് ആചാര്യന്മാർ, മനസ്സിലായില്ലേ? അവർ വന്ന് നോക്കിയാൽ അവർ ശരിക്കും ആ വ്യാഴം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ജനറലി ഇവിടെ ഒരു ദൈവാധീനം നന്നായിട്ട് നിൽക്കുന്നു. വ്യാഴം പറഞ്ഞാൽ ആ പ്രശ്നം അവരവിടെ മടക്കി വെക്കും.
ഉം.
ലക്ഷം ദോഷം ഗുരുഹന്തി എന്ന് പറയുന്ന പ്രമാണം ഇവിടെ വരും. അവിടെ എത്ര ദോഷമുണ്ടെങ്കിൽ വ്യാഴത്തിൻ്റെ ഒരു ഗ്ലാൻസ് മതി, ആൾ നേരെയാവും. ഒരാളുടെ ചാർട്ട് വ്യാഴം കുറച്ച് ഫേവറബിളായിട്ട് നിന്നാൽ നമ്മളയാളെ ഒരുപാടൊന്നും നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു ഈശ്വരാധീനമുണ്ട്, നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ഉള്ള ആളാണ്, നിങ്ങളത് ഡെവലപ്പ് ചെയ്താൽ മാത്രം മതി.
ഉം. ഉം. ഉം.
പരീക്ഷണങ്ങളുണ്ടാവുമല്ലോ, ഇല്ലേ?
അതെ, അതാർക്കും ആരും അതിനകത്തുനിന്ന്
അതുണ്ടാവും. അത് ഈശ്വര നല്ല ഈശ്വരാധീനമുള്ള ആൾക്കാർ ഒരുപാട് പരീക്ഷണങ്ങളിൽ കൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഓർത്തോണം.
ഉം.
നമ്മളങ്ങനെ ചിന്തിക്കരുത്. ഞാൻ പലപ്പോഴും ഞാൻ എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ വലിയ ദൈവാധീനവും വലിയ കാര്യങ്ങളുമാണല്ലോ പറയുന്നത്, ഈ പുള്ളിക്ക് ഇങ്ങനെയാണല്ലോ എന്ന് ചിന്തിക്കരുത്.
ഉം. ഉം.
അതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, ഇല്ല അതിനകത്തില്ല.
കണക്ഷനും അതിനകത്തില്ല. ഉം. എനിക്ക് തോന്നുന്നു ഈ വ്യാഴത്തിൻ്റെ രത്നമായിട്ടുള്ള യെല്ലോ സഫയറിനെ കുറിച്ച് നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ടതുണ്ട്. അതൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
തീർച്ചയായിട്ടും.
Welcome back to രത്നശാസ്ത്രം. നമ്മൾ വ്യാഴത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസിനെ കുറിച്ചും അതിൻ്റെ ഒരു രത്നത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്.
അതെ അതെ. ആ ആ ആ
യെല്ലോ സഫയർ, വ്യാഴം നല്ല പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ വ്യാഴം നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു ചാർട്ട്, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അവരുടെ കരിയറിൽ കരിയറിലുണ്ടാവും.
ലൈഫിലുണ്ടാവും, തീർച്ചയായും ഉണ്ടാവും.
ആ ഒരു വ്യക്തിക്ക് നമുക്ക് യെല്ലോ സഫയർ യൂസ് ചെയ്യാമെന്ന് സാറ് പറയുകയുണ്ടായി.
ആ ആ ആ ആ
ഓക്കെ, അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ചെറിയൊരു ക്യാരറ്റേജിലൊക്കെ വേണമെങ്കിൽ ആദ്യം ആദ്യം start ചെയ്യും.
ആ തുടങ്ങുക തുടങ്ങുക ഒരു one to two carats, one point five to two carats ഒക്കെ ഇട്ട് നമുക്ക് തുടങ്ങാം.
ഉം.
പിന്നെ നന്നായിട്ട് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് പിന്നെ നമുക്ക് വീണ്ടും അതൊന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്യാം.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരെണ്ണം കൂടെ ആഡ് ഓൺ ചെയ്യുകയോ ഒക്കെ ചെയ്യാം.
ഉം.
അപ്പോൾ അത് നമുക്ക് ഈ വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യമുള്ളവർക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഈസിയാണ്. കാരണം ഒരു ഈശ്വരാധീനം അവർക്ക് എപ്പോഴും കാണും. എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വന്നാൽ അത് സോൾവ് ചെയ്യാൻ അന്നേരം അവിടെ ആരെങ്കിലും എത്തിച്ചേരും.
ഉം.
ദൈവത്തിൻ്റെ രൂപത്തിലൊരാൾ ചെല്ലും അവിടെ.
ചെല്ലും. ഉം.
വ്യാഴം നീചത്തിൽ പോവുക,
ഉം.
വ്യാഴം അഷ്ടമത്തിൽ, അങ്ങനെ കുറച്ച് റോങ് പൊസിഷൻസ് ഉണ്ട്. അതിലായിട്ട് നിൽക്കുന്ന ബർത്തിലുള്ളവർക്ക് കുറേ കഷ്ടപ്പെട പാടുപെടേണ്ടി വരും.
ഉം.
എവിടെയോ എന്തോ മിസ്സിങ് ആയതുപോലെ അവർക്ക് തോന്നും. ചേട്ടാ ഇത്രയൊക്കെ ഞാൻ ചെയ്തു, അല്ലെങ്കിൽ ഇത്രയൊക്കെ സപ്പോർട്ട് വന്നിട്ടും അതങ്ങോട്ട് ശരിയായില്ല, ക്ലിക്കായില്ല, എന്താണ് ഒരു ഈശ്വരാധീനക്കുറവ് പോലെ നമുക്ക് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങും.
തോന്നും. ഉം. ഫീൽ ചെയ്യും. ഉം. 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 ഉം.
അങ്ങനെയുള്ളവർ അവരുടെ ഈശ്വരൻ, അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള ധ്യാനങ്ങൾ, മന്ത്രജപങ്ങൾ ഒക്കെ അതിന് വലിയ പരിഹാരമാണ്.
ഉം. ഉം. ഉം.
അതിനൊക്കെ പിന്നെ പിന്നെ ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണത്.
അതൊക്കെയായിട്ട് മുമ്പോട്ട് പോകുന്നതാണ്. ഉം. ഉം.
ആ അങ്ങനെ പോയി ജീവിച്ച് പോകുന്ന ആൾക്കാർക്ക് കുറേയൊക്കെ നമ്മൾ നമ്മുടെ ചിലപ്പോൾ നമ്മുടെ ഒരു അഹങ്കാരം കൊണ്ടും അഹന്ത കൊണ്ടും ഈശ്വരവിശ്വാസം ഇല്ല അതങ്ങനെയൊക്കെ കാണിച്ചൊക്കെ നടക്കുന്നവർക്കൊക്കെ പിന്നീട് അവരെല്ലാം തിരിച്ച് ഇതിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് ചരിത്രം. അതാണ് വ്യാഴത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉം.
വ്യാഴത്തിൻ്റെ സ്റ്റോൺസ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഞാനൊരു ചാർട്ട് ഞാൻ വേണമെങ്കിലത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
എക്സ്പ്ലെയിൻ ചെയ്യാം.
ഇത് നമുക്കൊരു ഫിഫ്റ്റ് പതിനഞ്ച് മൂന്ന് എൺപത്തഞ്ചിലെ രണ്ട് ചാർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് ടൈമിൽ ഒരേ സെയിം ഡേറ്റാണ്.
ഉം. ആ, ഓക്കെ. ഡേ തന്നെയാണ്. ഉം, ഉം.
വ്യാഴം ഏറ്റവും ബെസ്റ്റായിട്ട് മാച്ച് ചെയ്യുന്ന ആളും വ്യാഴത്തിൻ്റെ സ്റ്റോൺ ഒട്ടും മാച്ച് ചെയ്യാത്ത ആളും രാവിലെയും വൈകുന്നേരവുമായിട്ടുള്ള വ്യത്യാസമാണ് ഇവർക്ക്.
ഉം. ഉം. ഡിഫറൻസ് ആണ്. ആ, ഓക്കെ.
അപ്പോൾ ഇതിന് പതിനഞ്ച് മൂന്ന് എൺപത്തഞ്ചിലെ രണ്ട് മണി വെളുപ്പിന് രണ്ട് മണിക്ക് ജനിച്ചിരിക്കുന്ന ഒരാൾ ധനു ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നു.
ഉം.
ധനുക്കൂറുകാരനാണ്.
ഓക്കെ.
പൂരാടം എന്ന് പറഞ്ഞ നക്ഷത്രം, അവർ ധനുക്കൂറുകാരാണ്.
ഉം.
ഇത് ധനു ലഗ്നമാണ്. വ്യാഴം സെക്കൻഡ് ഹൗസിൽ നീചപ്പെട്ട് നിൽക്കുന്നു. ലഗ്നാധിപനായിരിക്കുന്ന വ്യാഴം നീചപ്പെട്ട് നിൽക്കുന്നു.
നീചപ്പെട്ടിരിക്കുന്നു. ആ.
അപ്പോൾ ലഗ്നാധിപൻ വ്യാഴം ഇവിടെ ഒരു നെഗറ്റീവ് പ്ലാനറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
ലഗ്നാധിപത്യത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉം.
മനസ്സിലായില്ലേ? ലഗ്നാധിപൻ എവിടെ നിന്നാലും അതൊരു നെഗറ്റീവാണെന്ന് നമുക്ക് അത്ര പറയാൻ പറ്റില്ല. പോസിറ്റീവ് സൈഡിൽ നിന്നാൽ ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുക എന്നാൽ അതിൻ്റെ സ്ട്രെങ്ത് വേറെയാണ്.
ആ ആ.
മനസ്സിലായില്ലേ? അപ്പോൾ ലഗ്നാധിപത്യത്തിന് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ഉദാഹരണം ഇപ്പോൾ നമുക്കൊരു ശനി ദശയുടെ കാലഘട്ടം നടക്കുന്നതെന്ന് വിചാരിക്കുക. ലഗ്നാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ആ ശനിയുടെ പൊസിഷൻ നോക്കി നമുക്ക് ആ ശനിയുടെ സ്റ്റോണൊക്കെ സജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. ഇത് ലഗ്നാധിപനാണ്.
ഉം, ഉം.
ഈ പന്ത്രണ്ട് ഹൗസസിൻ്റെയും ഒരു ആധിപത്യം അദ്ദേഹത്തിനാണുള്ളത്. ഇവിടെ വ്യാഴത്തിൻ്റെ സ്റ്റോൺ വളരെ അനുകൂലമാണ്.
അനുകൂലമാണ്.
ലഗ്നാധിപനും ആ കൂറിൻ്റെ അധിപനും ധനുവായതുകൊണ്ടും ധനുവാണ് വ്യാഴത്തിൻ്റെ ഓൺ ഹൗസാണത്.
വ്യാ ഉം. ഉം. ഓക്കെ.
മീനം ഓൺ ഹൗസാണ്.
ഉം, ഉം.
കർക്കിടകം ഉച്ചത്തിൽ നിൽക്കുന്ന ഹൗസാണ്.
ഉം, ഉം.
ഓൺ ക്ഷേത്രവും എക്സോൾട്ടഡ് ഹൗസുകളുമാണ് വ്യാഴത്തിൻ്റെ.
ഉം.
ഇപ്പോൾ ലഗ്നാധിപൻ ചന്ദ്രൻ ചന്ദ്രത്തെ ചന്ദ്രാധിപത്യം വച്ചിരിക്കുന്ന വ്യാഴം നീചത്തിൽ പോയി നല്ലൊരു യെല്ലോ സഫയർ
ആൾക്ക് മാച്ചിങ്ങാണ്.
മാച്ചിങ്ങാണ് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഉം, ഉം.
അപ്പോൾ നന്നായിട്ട് മാറും. അപ്പോൾ അപ്പോൾ ശരീരത്തിന് ബലമുണ്ടാകും. ധനസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം കുറച്ചുകൂടെ ഒന്ന് പോസിബിലിറ്റി ആവും.
ഒന്ന് പ്രോസ്പെറിറ്റി.
പുള്ളിക്കൊരു പലർക്കും ഗൈഡൻസ് കൊടുക്കാം.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ നന്നായിട്ട് വരും.
നന്നായിട്ട് വരും.
എന്നാൽ അത് സെയിം ടൈം തന്നെ പതിനഞ്ച് മൂന്ന് എൺപത്തഞ്ചിൽ അഞ്ച് മണി വൈകുന്നേരം
ജനിച്ചു. ഓക്കെ.
അപ്പോൾ ലഗ്നം മാറി, ചിങ്ങലഗ്നമായി.
ഉം.
അപ്പോൾ വ്യാഴത്തിൻ്റെ പൊസിഷനൊന്നും മാറിയിട്ടില്ല. കാരണം രാവിലത്തെ തന്നെയാണല്ലോ വ്യാഴമൊന്നും വർഷം വർഷം മാറത്തുള്ളൂ, എല്ലാ ദിവസവും മാറുന്നില്ല.
മാറിയിട്ടില്ല. ഉം.
ബുധനൊന്നും മാറ്റമില്ല, ചന്ദ്രന് മാറ്റമില്ല, എല്ലാം കറക്റ്റ് കറക്റ്റ് സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പം ചിങ്ങലഗ്നത്തിൻ്റെ സിക്സ്ത് ഹൗസിലായിപ്പോയി വ്യാഴം.
ഉം, ഉം, ഉം.
സിക്സ്ത് ഹൗസ് നമ്മളെപ്പോഴും പറയാറുണ്ട്, ആരോഗ്യം, രോഗസ്ഥാനം, കടബാധ്യതകൾ, ഒരു നെഗറ്റീവ്, ഒരു ശത്രു സ്ഥാനം എന്ന് പറയുന്ന പോലെ നിൽക്കുന്ന ഒരു സ്ഥാനമാണ് ബാധ്യതകളുടെ സ്ഥാനമാണത് സിക്സ്ത്.
സ്ഥാനങ്ങളാണ്. ആ. ഉം, ഉം. ആ. ഉം ഉം ഉം.
അപ്പോൾ ലഗ്നാധിപൻ സൂര്യനാണ്. ലഗ്നാധിപൻ തന്നെ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്, നഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ ലഗ്നത്തിൻ്റെ സിക്സ്ത് ഹൗസിൽ വ്യാഴം നീചപ്പെട്ടു പോയി. മകരം രാശി വ്യാഴത്തിൻ്റെ നീചരാശിയാണ്.
ഉം ഉം.
നമ്മൾ രണ്ട്, അതായത് ധനു, മീനം, കർക്കിടകം ഇതെല്ലാം നല്ല രാശികളാണ്, ഹൗസസാണ് വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം.
ഉം ഉം.
കർക്കിടകത്തിൻ്റെ സെവൻത്ത് ഹൗസ് എന്ന് പറയുന്നത് മകരമാണ്. അവിടെ വ്യാഴത്തിന് നീചാവസ്ഥയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ എല്ലാ ഗ്രഹങ്ങളുടെയും എക്സോൾട്ടഡ് ഹൗസിൽ നിന്ന് സെവൻത്ത് ഹൗസ് അവരുടെ നെഗറ്റീവ് നെഗറ്റീവ് സൈനാണ്.
നെഗറ്റീവ്
അപ്പം വ്യാഴം നീചപ്പെട്ടപ്പം പുള്ളിക്ക് ഹെൽത്ത് സംബന്ധമായിട്ടാണ് ശ്വാസം മുട്ടൽ,
ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും.
ആ അതുപോലെ കൊളസ്ട്രോള്, ഫാറ്റി ലിവറ്, ട്രൈഗ്ലിസൈഡ്സ്, മനസ്സിലായല്ലേ, കിഡ്നി സ്റ്റോൺസ്, ഇങ്ങനെയുള്ളതൊക്കെ കയറി അടിക്കാനായിട്ട് ഒരുപാട് ചാൻസ് ഉള്ള ആളാണ്.
ഉം. ഉം.
വ്യാഴമാണ് ഇവിടെ ഏറ്റവും നെഗറ്റീവ് പ്ലാനറ്റ്. ഒരു കാരണവശാലും അതിൻ്റെ സ്റ്റോൺ പുള്ളിക്ക് ഇനി വ്യാ ഇനി വ്യാഴദശ കാലം എന്ന് പറഞ്ഞിട്ട് പോലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല.
യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല.
കാരണം ഇപ്പോൾ ഇതിനകത്ത് പതിനഞ്ച് മൂന്ന് എൺപത്തഞ്ചുകാരന് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ വ്യാഴദശ തുടങ്ങും. അപ്പോൾ വ്യാഴത്തിൻ്റെ ദശാകാലം ഒരു എലോസഫയർ വാങ്ങിയിടുമെന്ന് പറഞ്ഞ് കേട്ട് ആരും പോയി വ്യാഴത്തിൻ്റെ കല്ല് മേടിച്ചിടരുത്.
ശരി.
ഭയങ്കര റോ എപ്പോഴും സ്റ്റോൺസ് ആക്ടിവേഷൻ മാത്രമേ ഉള്ളൂ. ആക്ടിവേഷനാണ് സ്റ്റോണിൻ്റെ.
ഉം.
സ്റ്റോണ് ഇത് ധരിക്കുമ്പോൾ ആ കൊറണ്ടം എന്ന് പറഞ്ഞ മിനറൽ ബോഡിയിൽ പുള്ളിയുടെ ആക്ടിവേറ്റഡ് ആവും. അത് പുള്ളിയെ ദോഷം ചെയ്യിക്കും.
ഉം. അതായത് ആദ്യത്തെ ഉം.
ആ നീചാവസ്ഥ ആയിപ്പോവും
ആദ്യത്തെ രണ്ട് മണി രണ്ട് എ എം ജനിച്ച ആൾക്ക് വളരെ സൂട്ടബിൾ ആണ്. പക്ഷേ ഈ അഞ്ച് പി എം ജനിച്ച ആൾക്ക് സൂട്ടബിൾ ഇമ്പോർട്ടൻ്റ് ആണ്.
മിച്ച ആൾക്കല്ല. അതുകൊണ്ടാണ് ടൈം ഓഫ് ബർത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. അപ്പോൾ പ്രൊഫഷണലി എല്ലാം മാറി പുള്ളിക്ക്.
ഉം.
ആദ്യത്തെ പുള്ളിക്ക് ഹെൽത്ത് വൈസ് കുഴപ്പമില്ല, ഈ പുള്ളി ഹെൽത്തിലാണ് പുള്ളിയുടെ പ്രോബ്ലം. നോക്കി, ആലോചിച്ച് നോക്കി, മണിക്കൂറുകളുടെ വ്യത്യാസമാണ്.
ഉം. മണിക്കൂറുകളുള്ള വ്യത്യാസമുണ്ട്. ഉം.
ഇപ്പോൾ ഞാൻ പൂരാടം നാളാന്നോട്ട് എനിക്ക് എന്നും വലിവാണെന്ന് രാവിലെ ജനിച്ച വൈകുന്നേരം ജനിച്ച ആൾ പറയും, ഇപ്പോഴും ശ്വാസം മുട്ടൽ വലിവ്. ചേട്ടൻ്റെ നാൾ സെയിമാണ്, നമ്മൾ രണ്ടും ഒരേ ദിവസമാണ് ജനിച്ചിരിക്കുന്നത്, എന്തുകൊണ്ട്? ആ ടൈം ഡിഫറൻസ്.
വരും. ഉം. ഉം. അതും ഒരു വലിയ കാര്യം തന്നെയാണ്.
ആ ആ
ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്നത്തെ രത്നശാസ്ത്രയ്ക്കുള്ള സമയവും ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് പ്രേക്ഷകരെ കണ്ടുമുട്ടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമസ്തേ.